എല്ലാം പഠിച്ചു അച്ഛാ, ചോദിച്ചോ.
ഹലോ കൂട്ടുകാരെ,
രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അനന്തരഫലങ്ങൾ.
നിങ്ങൾക്കും ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അച്ഛാ, ആ ചോദ്യം വരില്ലാന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, വേറെ ചോദിക്ക്.
തെക്ക് പടിഞ്ഞാറൻ മൺസൂണെ പറ്റി വിശദീകരിക്കുക.
തെക്ക് പടിഞ്ഞാറ് മൺസൂൺ തെക്ക് പടിഞ്ഞാറ് നിന്ന് വരുന്നു.
അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കണേ.
തെക്ക് അച്ഛാ, ഇതൊക്കെ സിമ്പിൾ അച്ഛാ, കുറച്ച് ടഫായിട്ട് ചോദിക്ക്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നാസിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്?
ഐ, അതൊന്നും ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ അല്ല അച്ഛാ, ഞാൻ മാർക്ക് ചെയ്തിട്ടില്ല, അതിന്ന് ചോദിക്ക്.
പിന്നെ ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോയും
കേരളത്തിലെ മണ്ണിനങ്ങൾ ഏതൊക്കെ?
തുടക്കം ഒന്ന് പറഞ്ഞുതരോ?
നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും.
കേരളത്തിലെ മണ്ണിനങ്ങളെ.
അവസാനത്തെ ട്വിസ്റ്റാണ് അച്ഛന്റെ ഇഷ്ടമായ ഒരു കാര്യം.
ആ ആ, കേരളത്തിലെ മണ്ണിനങ്ങളെ വിവിധ തരത്തിൽ തരംതിരിച്ചിരിക്കുന്നു. അതിൽ ആ, അതിൽ അതിൽ അതിൽ
ഇതിന്റെ ഫുൾ വീഡിയോ കാണണമെങ്കിൽ താഴെയുള്ള
തീരദേശ മണ്ണ്,
ആ തീരദേശ മണ്ണ്, തീരദേശ മണ്ണ്, എക്കിൾ എക്കിളല്ല, എക്കിള പൊക്കിള എന്താ?
പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ വീഡിയോ കാണാൻ പറ്റും. Thank you.
എക്കൽ മണ്ണ്,
ആ എക്കൽ മണ്ണ്, എക്കൽ മണ്ണ്, തീരദേശ മണ്ണ്, എക്കൽ മണ്ണ്. ആ, പിന്നെ നല്ലൊരു പേരുണ്ടായിരുന്നല്ലോ അച്ഛാ.
ലാറ്ററൈറ്റ് മണ്ണ്,
ആ ലാറ്ററൈറ്റ് മണ്ണ്. ആ, പിന്നെ അയ്യോ, ഇപ്പൊ തന്നെ പഠിച്ചോളാം അച്ഛാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും.
ചുവന്ന മണ്ണ്.